ആരാധകർ ടിക്കറ്റിനായി സ്വരുക്കൂട്ടിയ ലക്ഷങ്ങളും കോടികൾ മുടക്കിയ സ്റ്റേഡിയവും വെറുതെയായോ? അർജന്റീന ഫുട്ബോൾ ടീമും നായകൻ ലയണൽ മെസ്സിയും നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ലെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് സ്പോൺസർ. അങ്കോളയിൽ മാത്രം കളിക്കുമെന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് സ്ഥിരീകരണം വന്നിരിക്കുന്നത്. നവംബർ 17-ന് അർജന്റീന കൊച്ചിയിൽ കളിക്കുമെന്നായിരുന്നു സർക്കാരും സ്പോൺസറും വാഗ്ദാനം നൽകിയിരുന്നത്. കേരളം മത്സരത്തിന് സജ്ജമല്ലെന്ന് AFA ഭാരവാഹികളെ ഉദ്ധരിച്ച് അർജന്റീനയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ വിഷയത്തിൽ കേരളത്തെ പഴിക്കുകയാണ് AFA. നിശ്ചിത സമയത്ത് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ലെന്നാണ് പരാതി. അതേസമയം മാർച്ചിൽ മെസ്സി വരുമെന്ന് സ്പോൺസർ പറയുന്നു. എന്നാൽ മാർച്ചിൽ വരേണ്ടെന്നാണ് സർക്കാരും സ്പോൺസറും ഇതുവരെ പറഞ്ഞിരുന്നത്. മെസ്സിയുടെ കേരള സന്ദർശനത്തിൽ കേരള സർക്കാരിനെതിരെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ രംഗത്തെത്തിയത് വലിയ വാർത്തയും വിവാദവുമായിരുന്നു. പ്രതിപക്ഷം വിഷയം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി. 2011 സെപ്റ്റംബറിലാണ് മെസ്സി ഇതിനു മുൻപ് ഇന്ത്യയിലെത്തിയിരുന്നത്. അന്ന് കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയ്ക്കെതിരെ അർജന്റീന കുപ്പായത്തിൽ സൗഹൃദ മത്സരത്തിനും ലയണൽ മെസ്സി കളിച്ചിരുന്നു. അർജന്റീന നായകനാകുന്ന മെസ്സിയുടെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു ഇത്.
Subscribe to One India and never miss an update.